ഇതിന്റെ മണം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? എങ്ങനെ അറിയാൻ പറ്റുന്നില്ലേ? വീഡിയോ കാണുകയല്ലേ? പക്ഷേ ai ഉപയോഗിച്ചിട്ട് അറിയാൻ പറ്റും. ഓസ്മോയില് ഒരു ai develop ചെയ്തിരിക്കുകയാണ്. ഏതിന്റെ ഒരു സെന്റും നമ്മൾക്ക് teleport ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ ഓൾറെഡി ഇവിടെ കുറേ കാര്യങ്ങൾ ടെലിപ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ, ഈ ഒരു ബില്ല് നിങ്ങൾ ആർക്കെങ്കിലും അയക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഒന്ന് ഫോട്ടോ എടുക്കും, ഇല്ലെങ്കിൽ സ്കാൻ ചെയ്തിട്ട് അതിന്റെ ഒരു ഡിജിറ്റൽ കോപ്പി നിങ്ങൾക്ക് അയക്കും, നിങ്ങൾ അത് പ്രിന്റ് എടുക്കും. ഇപ്പൊ ഇവിടെ ഒരു ടെലിപ്പോർട്ടേഷൻ നടന്നില്ലേ? അതേപോലെ തന്നെ ഒരു പ്ലമ്മിനെ കട്ട് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഒരു വെസലിലിടും. അതിൽ നിന്ന് വരുന്ന എയറിൽ അതിന്റെ സ്മെല്ല് ഉണ്ടാവുമല്ലോ, അതിനെ കംപ്ലീറ്റ് ഈ ഒരു മെഷീൻ സക്ക് ചെയ്തെടുത്തിട്ട് ഇതിന്റെ മോളിക്കുലർ ലെവലിലുള്ള ഒരു ഡിജിറ്റൽ ഡാറ്റ ai ഉപയോഗിച്ചിട്ട് അവർ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഈ ഒരു ഡിജിറ്റൽ ഡാറ്റ തന്നെയാണ് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് അയക്കാൻ പോകുന്നത്. അവർ ആ ഡാറ്റ കിട്ടിയതും അതിനെ റീപ്രിന്റ് ചെയ്യും. റീപ്രിന്റ് ചെയ്യുമ്പോൾ ഇത് ലിക്വിഡ് ഫോം ആയിരിക്കും. സോ ആ ലിക്വിഡ് നമ്മൾ സ്മെല്ല് ചെയ്യുകയാണെങ്കിൽ ഈ പ്ലമ്മിന്റെ എക്സാക്ട് സെന്റ് അതിനുണ്ടാവും. ഇത് വലിയൊരു മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇതറിയാതെ ആരും ഇരിക്കാൻ പാടില്ല. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവർക്കും അയച്ചു കൊടുത്തോ. പിന്നെ ഇപ്പൊ നമ്മൾ ഒരു മൂവി അല്ലെങ്കിൽ ഗെയിം വി ആർ ഉപയോഗിച്ച് കളിക്കുമ്പോൾ ആ എൻവിറോൺമെന്റിൽ വരുന്ന സ്മെല്ലും നമ്മൾക്ക് സെൻസ് ചെയ്യാൻ പറ്റും. ഇനി വേറെ എന്തെല്ലാം കാര്യങ്ങൾ ഇത് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും എന്ന് താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് എന്ത് ചെയ്യണമെന്ന് അറിയാലോ.